വല്ലാത്തൊരു വല്യടങ്ങേറ്, വല്ലാത്തൊരു വല്യടങ്ങേറ്,
വല്ലാത്തൊരു വല്ലാത്തൊരു
വല്ലാത്തൊരു വല്യടങ്ങേറ്,
വല്ലാത്തൊരു വല്യടങ്ങേറ്. വല്ലാത്തൊരു വല്യടങ്ങേറ്.
ഇട്ടടോ.
അടങ്ങി കിടക്കടാ.
മുറുക്കടാ. കെട്ട്. വലിക്ക് വലിക്ക്. എടുക്കാനേ.
ഇങ്ങോട്ട് കൊണ്ടുപോവാ.
പിടി പിടി.
എവിടെടാ?
ഇങ്ങോട്ട്.
ഇടവിടെ ഇടവിടെ.
ഇങ്ങോട്ട്.
എങ്ങനെ കിടക്കണം? നിർത്തി നിർത്തി. ആ ട്രാക്കിൽ.
അങ്ങോട്ടേക്ക്.
ആ ഓക്കെ. അയച്ചോ, കട്ടയച്ചോ. വേഗം വേഗം.
ഓനെ ഞാൻ എടുത്ത് കൊണ്ടുപോയിക്കോളും.
അവിടെ നിന്നെ രക്ഷിച്ചത് അബുക്കയാണ്.
ജാബിറേ, മനസ്സ് തുറന്ന് സംസാരിച്ചാൽ കുറച്ച് ആശ്വാസം കിട്ടും. ഓരോരുത്തരുടെ ജീവിതത്തിനും ഓരോ ലക്ഷ്യമുണ്ട്. നമ്മളൊക്കെയെന്ന് പറയുന്നത് ഒരു നിയോഗ.
ഉമ്മച്ചിയേ, ഞാനൊരു സംഭവം പറയാൻ വിട്ടു.
എന്ത് സംഭവം?
ഇന്ന് വലിയൊരു സീനുണ്ടായി. ഇന്ന് അവിടുന്ന് ഒരാളെ രക്ഷിച്ചു. ഇന്ന് വലിയൊരു ഇൻസിഡന്റ് ഉണ്ടായി. അതായത് മാ ഗ്രൗണ്ടില്ലേ, നമ്മളെ ഗ്രൗണ്ടിൽ കളിക്കണേ, ആ ഗ്രൗണ്ടിൽ കുറച്ച് ചെക്കന്മാർ ഇന്നെ തടഞ്ഞു നിർത്തിയിട്ട് എന്താ പറയാ, ഇങ്ങനെ മറ്റേ റാഗ് ആ സംഭവല്ലേ. അപ്പോ ഇങ്ങനെ ഇതാക്കിയപ്പോ എൻ്റെ ആങ്ങള വന്ന് എന്നെ രക്ഷിച്ച്.
അനക്കതിനെവിടെ ആങ്ങള?
അതൊക്കെ ഉണ്ട്.
എവിടെയുണ്ട്?
പറയട്ടെ,
പറയേ.
നമുക്ക് കളിപ്പാവരുത്.
ഞാൻ എന്തിനാ കലിപ്പാവണത്?
പറയട്ടെ,
പറയേ.
ഷറഫു. ഇങ്ങനെ മൂത്ത ആങ്ങളമാരൊക്കെ ഉണ്ടെങ്കിലേ ഞങ്ങൾക്കൊരു വെയിറ്റാ. അല്ലേലും ഉമ്മാക്കൊന്നും ഇത് പറഞ്ഞ മനസ്സിലാവൂല.
പള്ളി തിരുപ്പള്ളി.
എന്താടാ മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല അവൻ കോഴി.
ആര് പറഞ്ഞു? ഞാനോ? ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ടടി.
അല്ല ബോ, എന്താ കാറ്റ്!
ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കണ്ടിട്ട് കാര്യമില്ല. ഞാൻ ഇതുവരെ ഇങ്ങോട്ടൊന്നുമില്ല.
ഇവിടല്ലേ വരണ്ടിയത്? നമ്മളവിടുത്തെ പൊതുജനങ്ങളെ, നല്ലവരായ യുവാക്കളെ, അവർ നാട്ടുകാർക്ക് വേണ്ടി തുടങ്ങി വെച്ചതാ ഈ ഓപ്പൺ ജിമ്മ്. നാട്ടുകാരിൽ തന്നെ യുവാക്കളും എല്ലാവരും കൂടി തുടങ്ങിയ സംരംഭമല്ലത്. എല്ലാവർക്കും ഒരു മനസ്സമാധാനം. ഇവിടെ വന്നിരുന്നാൽ തന്നെ ഭയങ്കര മനസ്സമാധാനം കിട്ടും. നല്ലൊരു റിലാക്സാണ്. കണ്ടില്ലേ കുട്ടികളൊക്കെ കളിക്കണത്?
ഇത് വലിയൊരു അനുഗ്രഹം തന്നെ കേട്ടോ.
പിന്നെ
നമ്മുടെ ചെറുപ്പക്കാരെ നിങ്ങൾ സംഭവം ചെയ്തത് നല്ല കാര്യം തന്നെ, വലിയൊരു ഉപകാരമായി.
ആ ചെറുപ്പക്കാര് നമ്മുടെ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാവരും കൂടിയിട്ട് തന്നെയാണ് ഈ സംരംഭം ഉള്ളത്.
ആണല്ലേ?
അതെ അതെ അതെ. ഈ ഇങ്ങോട്ടൊന്നും വരലില്ലേ?
എവിടെയാ കാസിം എനിക്കതിന് നേരം കിട്ടുന്നത്?
അതിനൊക്കെ കുറച്ച് നേരം കണ്ടെത്തണം അപ്പോ. ഏതായാലും ഇത് നല്ലൊരു അനുഗ്രഹമാണ്.
ഏതായാലും നാട്ടുകാർക്ക് നല്ലൊരു കാര്യം തന്നെ. കാരണം ആരോഗ്യമാണല്ലോ ഏറ്റവും വലിയ സമ്പത്ത്.
അതാണ് അതിൻ്റെ കാര്യം. ജാബിർ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഓന് നിങ്ങളടുത്തേക്ക് അവിടെ എത്തിയതും കഥകളൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ചു.
ആ, ഓൻ കുറേ കഷ്ടപ്പെട്ടിരുന്നു.
നല്ല കഷ്ടപ്പെട്ടിരിക്കണ പാവാണ്.
ആ പാവാണ്. നെഞ്ചിനൊക്കെ നല്ല വേദന ഉണ്ട്.
അങ്ങോട്ട് തിരിച്ചൂടാ അപ്പോ.